രഞ്ജി ട്രോഫിയിലെ KERALA-VS-MUMBAI പോരാട്ടം ആവേശകരമായി മുന്നേറുകയാണ്. തിരുവനന്തപുരം വേദിയാകുന്ന കളിയിൽ നേരത്തെ ആദ്യം ബാറ്റിംഗിനെത്തിയ മുംബൈ 251 റൺസിന് ഇന്നലെ ഓൾ ഔട്ടായിരുന്നു. എന്നാൽ അത്ര വലിയ സ്കോറൊന്നുമല്ലാതിരുന്നിട്ടും ഇന്ന് മറുപടി ബാറ്റിംഗിനെത്തിയ കേരളത്തിന് ലീഡ് നേടാനായില്ല. തകർപ്പൻ ബോളിംഗുമായി മുംബൈ തിളങ്ങിയതോടെ ആദ്യ ഇന്നിംഗ്സിൽ 244 റൺസിന് കേരളം ഓൾ ഔട്ടായി. ഇതോടെ മുംബൈ ആദ്യ ഇന്നിംഗ്സിൽ 7 റൺസിന്റെ നേരിയ ലീഡ് നേടുകയും ചെയ്തു. കേരള ടീമിന്റെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വന്നാൽ സച്ചിൻ ബേബി, രോഹൻ കുന്നുമൽ എന്നിവർ അർദ്ധ സെഞ്ചുറി നേടി. 130 പന്തിൽ 65 റൺസാണ് സച്ചിൻ നേടിയത്. രോഹനാവട്ടെ 77 പന്തിൽ 56 റൺസും നേടി. അതേസമയം SANJU-SAMSON ഇന്ന് ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. 36 പന്തിൽ 38 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. 5 ബൗണ്ടറി അടങ്ങുന്ന മനോഹരമായ ഒരു ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. ഈ അടുത്ത് സമാപിച്ച അഫ്ഗാൻ പരമ്പരയിൽ ഒരവസരം മാത്രമേ സഞ്ജുവിന് ലഭിച്ചിരുന്നുള്ളൂ. അന്ന് 0-ന് പുറത്തായ സഞ്ജു ആരാധകരെ നിരാശപ്പെടുത്തുകയുണ്ടായി. ഇന്ന് ഭേദപ്പെട്ട ബാറ്റിംഗിലൂടെ ഫോമിലേക്ക് മടങ്ങിയെത്തി എന്ന സൂചനയാണ് താരം തരുന്നത്. അതേസമയം തങ്ങളുടെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ന് ബാറ്റിംഗിനെത്തിയ മുംബൈ ആധികാരികമായി മുന്നേറുകയാണ്. രണ്ടാം ദിനം ഇന്ന് സ്റ്റമ്പെടുക്കുമ്പോൾ വിക്കറ്റ് ഒന്നും പോകാതെ 105 റൺസ് എന്ന നിലയിലാണ് മുംബൈ. നിലവിൽ അവർ ശക്തമായ ആധിപത്യം നേടിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നാളെ മികച്ച ബോളിംഗിലൂടെ തിരിച്ചടിക്കാം എന്ന പ്രതീക്ഷയിലാണ് കേരളം.